ആൾട്ടോ.
എത്തല വള ഒരു മിനിറ്റ്, പക്ഷെ നോക്കണം. പാലടിയ എല്ലാം പോയിട്ടല്ലേ. ഇപ്പോ സെയിം ബാറ്റ്മാൻ അണ്ടർ. ഒന്നല്ലേ പിന്നെ മറ്റൊന്ന് ചെറുത്.
വാവ്, വടി രണ്ട് കഷ്ണമായി ഗായ്സ്.
ഷെമിനെ ട്രിക്ക് എന്താ? ഇതെന്തിനാ ഇങ്ങനെ ആക്കിയേ? ഇങ്ങനെ കണ്ട കണ്ടറിയാൻ. ഒന്ന്,
വാവ്.
രണ്ട്, മൂന്ന്, മതി മതി മതി.
വാവ്, വണ്ടർഫുൾ.
അപ്പൊ നാല് മാങ്ങ നമ്മ കിട്ടിയത്. അപ്പൊ ഇനി
നാല് മാങ്ങയാണ് ഗൈസ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ആ നാലും നാല് തരമാണ്. അപ്പൊ നാല് നമുക്ക് ഉപ്പിട്ട് മുകളിട്ട് സുർക്ക വെച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കാം.
ആ, ഓക്കെ.
അപ്പൊ സുർക്ക വെച്ചത് ബാക്കി നമ്മൾ തിന്നുന്ന വീഡിയോ അങ്ങ് മറ്റേ അല്ല ഇട്ട് കൊടുക്കിറാ വീരത്തിലാന്നല്ലേ.
ഷൈമ ഷൈബ മണക്കുന്നു മാങ്ങ തിന്നാൻ തോന്നുന്നു.
തിന്നാനല്ലേ തിന്നാനല്ലേ പിന്നെ മുഖ്യമല്ലേ.
കൊല്ലോ പിന്നെ വാങ്ങാലേ.
ഇതാക്കിയ വെക്കുന്നത്
ഉം.
ചുട്ട്
ഉം.
ആടെ ബാക്കി തന്നെ ആടെ കോഴി
ഉം.
ഇടപ്പൊക്കെ കോഴി കൂടി സിനിമാന്റെ
തിന്നാ വിചാരിച്ചാലേ തിന്നു.
മറ്റേ വീട് ഇങ്ങനെ എടുത്തിട്ടില്ല. അങ്ങനെ പോത്തി മൂന്ന് നാല് ബിയ്യ തീർന്നു.
ക്ഷമ മാങ്ങ ഉണ്ട്.
മാങ്ങ ഇപ്പൊ ആക്കുന്നുള്ളത് ആക്കി തേച്ചില്ല.
നമ്മി ടേസ്റ്റിംഗ്
മറ്റേ മുറിയിട്ട് എന്തുണ്ടാവില്ല.
ഉം.
എക്സ്പീരിയൻസ് ഉണ്ടല്ലോ മാങ്ങ വെച്ചിട്ട്.
ഓക്കെ ഷൈബ.
ആടെ ഇപ്പൊ മുറിച്ച് നോക്ക്, ഇങ്ങനെ
മയിലേ മൂന്ന് മതിടാ, കുറേ ഉണ്ടോ?
നാലെണ്ണ തീരുന്നില്ല. ആടെ അപ്പനെ തീർന്നു ഉള്ളിലെ കൊണ്ടുവന്നിട്ട് തന്നെ ബിയ ബിയ ആ കട്ടിട്ടാ മതി, രണ്ട് കട്ട വേണ്ട, ആ ഒരു കട്ടിട്ടായി
ആ കട്ടെടുത്തമ്മ ഉപ്പയില് കുള്ളെ കുടിക്കാണ്ടാ.
അത് ബാട്ടം കുടിക്കും.
മുളക് പൊടി അല്ല, ഉസാറിലിട്, ഉസാറിൽ.
മതി മതി,
ആ, എന്ത്ര ആനനെ തുമ്പി കയ്യാ
ഉപ്പ് കുറേ കൂടി മോള് പറഞ്ഞു.
മുളക് കുറഞ്ഞു.
നല്ല പാങ്ങാണ്, നീ നോക്കോ. അവിടെ അങ്ങനെ ഇട്ടാ ബാട്ടം ശരിയാവും.
ഒരു മിനിറ്റ് സർക്കോയിക്കാ
ഉം വിട്ടോ. ബാട്ട് തന്നെ അത് കേറുന്നു, ഫുള്ള് കേറുന്നു.
ഇല്ല ഇല്ല, ഫുള്ള് പേർക്കട്ട്.
ബാട്ടുമ്പോ ഫുൾ ആടെ അങ്ങനെ ആക്കിയത്.
സാരമില്ലാന്ന്. സിർക്ക നെക്സ്റ്റ്.
ചെറുക്ക കുറച്ച് വെക്കണ്ടേ, കഴിച്ചാൽ കിണ്ടി പാറും എല്ലാത്തിന്റെ.
അതിപ്പോ നീ വെയിലേക്ക് ഇരിക്കുന്നു.
മതി.
അതിപ്പോ ബൾക്കും ഈലോട് അപ്പുറത്തേക്ക് വന്നില്ലേ?
തുണീൻ്റെ അല്ലേ?
ആ
സാറല്ല വാ, കുപ്പായെല്ലാം കീറും.
സാർ
ഇതാന്തോ
ബാപ്പാന്റെ
വാ.
ഇവ വാപ്പ ഇടുന്ന ഷർട്ടായിരിക്കും.
ഏ
അല്ലപ്പാ,
എവിടെ പണിക്ക് പോകുമ്പോ ഇടുന്നായിരിക്കും.
ഇത് ബാട്ടായിരുന്നില്ല റസീബു.
അതിൻ്റെ കരയെ പിടിച്ചു. ആ ഒന്നും കൂടി. ആ
കുപ്പായം കീറുന്നതിന്
ഷർട്ട് കീറി.
പോരാ, അതൊന്നും ചെല്ലിട്ടില്ല, അതുകൊണ്ട്
എന്താക്കുന്ന? അൽക്കുന്നയാ, അൽക്കയിലെ.
ഭയങ്കരോ.
നല്ല പാട്ടില്ലെങ്കിൽ തെങ്ങിൻ്റെ ഉള്ളിലുണ്ടാവും മാങ്ങ. അതാ തെർക്ക് തെർക്ക് തെർക്കുന്നേര് വാ.
ബക്കറ്റ് തെറിച്ച് മാങ്ങ തെറിച്ച്
അത് അതെന്തായിട്ടാലോ. അപ്പൊ
ഞാടാ മോൻ, ഇതെന്തായിട്ട്? ഒരു മിനിറ്റ്
ഇതാണ് നമ്മളെ മാങ്ങ.
എന്തായിട്ടാ പൊടി പൊടി പോലും ആയിട്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നീ ഇത് എടുത്തോണ്ടല്ലോ, കട്ട്പോത്തിയാ മുട്ട അങ്ങനത്തെ എന്തെങ്കിലും എടുത്തോണ്ടല്ലോ.
എന്ത്
പോ പോ പോളേ മാ
ശരിയാ, അങ്ങനെയുണ്ട്.
പോളേ മാ.
നിങ്ങളുണ്ടോ?
കത്തി അങ്ങ് ഇത് കണ്ടം കാക്കിയത് ഇത് ഉണ്ടാക്കിനു മലയാളത്തിൽ ചെല്ലി. അവന് എന്തായാലും ഒരു മുറി മതി. ഒരു മുറി മുറിച്ചിനെങ്കിൽ ഈ ഒരു കണ്ടം കണ്ടിയല്ല നീ
കണ്ണ് ഇതായിട്ടില്ല. നമ്മ അപ്പോ അന്ന് നേരാക്കിനല്ലോ.
സാറില്ല.
എടുത്തിട്ടാ
ആ ഫസ്റ്റ് ഇതുണ്ട്.
ഉം
ആ തെറിക്കാണ്ട് പാട്ടണോ?
എന്തിനാ നനക്കുന്നയാ?
പൊടിയുണ്ട്. പിന്നെ മാങ്ങ മുപ്പിട്ടത്തങ്ങനെ മേത്ത് മീറ്റ് മേത്ത് ഉണ്ടാവും.
ഇതൊന്നും യൂട്യൂബിലിട്ടുണ്ടോ? എനിക്ക് വേണ്ടി
എന്തില്ല അല്ലേ?
നല്ല പേരോട്ട് ഇന്തില്ല ഈലേക്ക് പോണില്ല മാങ്ങ.
മാങ്ങ നിനക്ക് വിലയുണ്ട്. ഇത് മുകളിലല്ലേ എല്ലാ.